അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. ആരാധനകളും അനുഷ്ഠാനങ്ങളും സൽക്കർമ്മങ്ങളും തുടങ്ങി ജീവിതത്തിൽ ധാരാളം ധാരാളം കാര്യങ്ങൾ ചെയ്യുന്നവരാണ് നമ്മളെല്ലാവരും. എന്നാൽ ഈ പ്രവർത്തനങ്ങളെല്ലാം എങ്ങനെയെങ്കിലും ചെയ്തു തീർക്കുക എന്നതല്ല വേണ്ടത്. കുറ്റമറ്റ നിലയിൽ ഭംഗിയായി ഏറ്റവും പെർഫെക്റ്റ് ആയിക്കൊണ്ട് കാര്യങ്ങൾ ചെയ്യുക എന്നതാണ്. അതാണ് അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട കാര്യം, ഏറ്റവും നല്ല കാര്യം. ഇഹ്സാൻ എന്നാണ് അതിന് പറയുക. ഹൽ ജസാഉൽ ഇഹ്സാൻ ഇല്ലൽ ഇഹ്സാൻ. പെർഫെക്റ്റ് ആയ കാര്യങ്ങൾക്ക് പെർഫെക്റ്റ് ആയതല്ലാതെ പ്രതിഫലമില്ല എന്നാണ്. അള്ളാഹു സുബ്ഹാനഹു തആല അഹ്സനുൽ ഖാലിഖീൻ, ഖുർആൻ അങ്ങനെ പ്രയോഗിച്ചിട്ടുണ്ട്. ഏറ്റവും നന്നായി സൃഷ്ടിച്ചവൻ എന്നതാണ്. ആസൂത്രണമില്ലാതെ, വ്യവസ്ഥയില്ലാതെ, ഭംഗിയില്ലാതെ എങ്ങനെയൊക്കെയോ സൃഷ്ടിപ്പ് നടത്തുക എന്നതല്ല, വളരെ കൃത്യമായി സൃഷ്ടിച്ചു. അല്ലദീ ഖലഖ ഫസവ്വ വല്ലദീ ഖദ്ദറ ഫഹദ. അവൻ സൃഷ്ടിച്ചിരിക്കുന്നു, അതുപോലെ തന്നെ ഡിസൈൻ ചെയ്തിരിക്കുന്നു, എണ്ണം കണക്കാക്കിയിരിക്കുന്നു, എല്ലാറ്റിനും ആവശ്യമായ വഴി കാണിച്ചിരിക്കുന്നു. ലഖദ് ഖലഖനൽ ഇൻസാന ഫീ അഹ്സനി തഖ്വീം. മനുഷ്യനെ അവൻ ഏറ്റവും നല്ല ഘടനയിലാണ് സൃഷ്ടിച്ചിട്ടുള്ളത് എന്നതാണ്. അപ്പോൾ അള്ളാഹു ഇഹ്സാനോട് കൂടിയിട്ടാണ് സൃഷ്ടിപ്പ് നടത്തിയിട്ടുള്ളത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മുഹ്സിനായിരുന്നു. എല്ലാ കാര്യങ്ങളും ഏറ്റവും ഇഹ്സാനോട് കൂടി ചെയ്യുക എന്നുള്ളതാണ്. മനുഷ്യരായ നമ്മളെല്ലാവരും വേണ്ടത് ജീവിതത്തിന്റെ എല്ലാ സന്ദർഭങ്ങളിലും ഈ ഇഹ്സാനിയത്ത് കൊണ്ടു നടക്കുക എന്നുള്ളതാണ്. ഇഹ്സാനെ കുറിച്ച് വിശദീകരിച്ചെടുത്ത് പറയുന്നുണ്ട്, നാം അള്ളാഹുവിനെ കാണുന്നില്ല, എങ്കിലും അള്ളാഹു നമ്മെ കാണുന്നുണ്ട്. നമ്മുടെ ആരാധനകളിലും അനുഷ്ഠാനങ്ങളിലും സൽക്കർമ്മങ്ങളിലും ജീവിതത്തിന്റെ എല്ലാ വ്യവഹാരങ്ങളിലും ഇടപഴകലുകളിലും എല്ലാ സന്ദർഭങ്ങളിലും ഇതെല്ലാം നമ്മുടെ സൃഷ്ടാവായ, നിയന്താവായ, രക്ഷിതാവായ പടച്ച തമ്പുരാൻ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട് എന്ന ബോധത്തോടു കൂടി, അങ്ങനെ എന്നെ വിലയിരുത്താൻ, എന്നെ രേഖപ്പെടുത്താൻ ഇവിടെ സംവിധാനമുണ്ട് എന്ന ബോധത്തോടു കൂടി ഒറ്റക്കുള്ളപ്പോഴും കൂട്ടായിരിക്കുമ്പോഴും രഹസ്യമാകുമ്പോഴും പരസ്യമാകുമ്പോഴുമെല്ലാം എല്ലാ സന്ദർഭങ്ങളിലും ഈ നന്മ അതിൻ്റെ പൂർണ്ണതയിൽ ഏറ്റവും നന്നാക്കി ചെയ്യാൻ നമുക്ക് കഴിയണം. നമ്മൾ പ്രാർത്ഥിക്കുകയാണെങ്കിൽ അതിൻ്റെ എല്ലാ മര്യാദകളോടും കൂടി എല്ലാ സുന്നത്തായ കാര്യങ്ങളും നിർവഹിച്ചുകൊണ്ട് വളരെ വിനയാന്വിതരായിക്കൊണ്ട് പ്രാർത്ഥിക്കുക. നമ്മൾ നമസ്കരിക്കുകയാണെങ്കിൽ അതിൻ്റെ പൂർണ്ണതയിൽ, അതിൻ്റെ കൃത്യതയിൽ, അതിൻ്റെ എല്ലാ വശങ്ങളും പരിഗണിച്ചുകൊണ്ട് നമസ്കരിക്കുക. നമ്മുടെ നോമ്പാണെങ്കിലും നമ്മുടെ ഹജ്ജാണെങ്കിലും നമ്മുടെ ഏത് കർമ്മങ്ങളും അങ്ങനെ തന്നെ. അതുപോലെ തന്നെ നാം ചെയ്തു കൊടുക്കുന്ന സൽക്കർമ്മം, നാം ഒരാൾക്കൊരു ദാനം ചെയ്യുന്നു, ആ ദാനം നമുക്ക് എങ്ങനെയും നിർവഹിക്കാവുന്നതാണ്, എന്തെങ്കിലുമൊക്കെ എടുത്ത് വിതരണം ചെയ്യാവുന്നതാണ്, അസമയത്ത് കൊടുക്കാവുന്നതാണ്, ആവശ്യം പരിഗണിക്കാതെ നൽകാവുന്നതാണ്. എന്നാൽ വളരെ കൃത്യമായ ഒരു സമയത്ത് ആവശ്യം പരിഗണിച്ചുകൊണ്ട് എന്താണോ അത് ലഭിക്കുന്നവന് വേണ്ടത്, ഏത് സമയത്താണോ വേണ്ടത്, അതെങ്ങനെയാണോ ലഭ്യമാകേണ്ടത്, ആ അർത്ഥത്തിൽ പൂർണ്ണതയോടുകൂടി നൽകുവാൻ കഴിഞ്ഞാൽ അത് ഇഹ്സാനുള്ള ദാനമായിരിക്കും. അത് ഇഹ്സാൻ ഇല്ലാത്ത ദാനത്തെക്കാൾ ഒരുപാട് ഒരുപാട് ഫലം ആ വാങ്ങുന്നയാൾക്കും സമൂഹത്തിനും ലഭിക്കുന്നതായി നമുക്ക് കാണാൻ സാധിക്കും. നമ്മുടെ ഏതൊരു പ്രവർത്തനത്തെയും അതിനൊരുപാട് മടങ്ങ് ഫലം, അതിന്റെ പ്രതികരണം ഈ ഭൂമി ലോകത്ത് തന്നെ ലഭ്യമാക്കാൻ ഇഹ്സാൻ എന്ന് പറയുന്ന സ്വഭാവം കൊണ്ട് സാധ്യമാകും. അത് നമ്മുടെ പ്രകൃതവും ശീലവും സംസ്കാരവുമായി മാറേണ്ടതാണ്. ഇഹ്സാൻ ഉള്ളവരെയാണ് അള്ളാഹു സ്നേഹിക്കുന്നത് എന്ന് ഖുർആൻ അർത്ഥശങ്കക്കിടയില്ലാതെ പറഞ്ഞു വെക്കുന്നു. അള്ളാഹു മുഹ്സിനീങ്ങളിൽ ഉൾപ്പെടുത്തി നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.